ലഹരി വ്യാപനത്തിനെതിരെ KPCC ആഹ്വാനപ്രകാരം എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്വിറ്റ് ഡ്രഗ് ഡേ വാക്കത്തോൺ ആരംഭിച്ചിരിക്കുകയാണ്. KC Venugopal MP ആണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പരിസരത്തു നിന്നാണ് വാക്കത്തോൺ ആരംഭിച്ചത്. മറൈൻ ഡ്രൈവിൽ വാക്കത്തോൺ സമാപിക്കും. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം ചേരുന്നു. ഷാബാസ് അഹമ്മദ്, good morning. ഇപ്പോൾ ഈ ലഹരിക്കെതിരായ പോരാട്ടം അത് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. റിപ്പോർട്ട് ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന വലിയൊരു ക്യാമ്പയിനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് സ്വബോധത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നടന്ന് ഇപ്പോൾ എവിടെ എത്തി വാക്കത്തോൺ?
സുജയ, ലഹരിക്കെതിരെയുള്ള പോരാട്ടം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം DCC സംഘടിപ്പിക്കുന്ന ക്വിറ്റ് ഡ്രഗ് ഡേ വാക്കത്തോൺ ഈ കൊച്ചി നഗരത്തിലൂടെ പ്രയാണം തുടങ്ങുകയാണ്. അല്പനേരം മുമ്പ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലായിരുന്നു AICC general secretary KC Venugopal flag off ചെയ്തത്. കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും ഈ യാത്രയുടെ മുൻനിരയിൽ തന്നെയുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph, അതോടൊപ്പം ജനപ്രതിനിധികളും MLA-മാരും MP-മാരും ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും ഈ റാലിയുടെ മുൻനിരയിൽ തന്നെയുണ്ട്. അങ്ങനെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം വലിയ രീതിയിൽ കടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കോൺഗ്രസ് ഈ ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. ആയിരങ്ങളാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. KSUവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഈ യാത്രയിലുണ്ട്. ഒരുപാട് സ്ത്രീകളും കുട്ടികളും യുവാക്കളും ഒക്കെ ഈ യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായി ഈ റാലിയിൽ ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഈ റാലി ഇപ്പോൾ കൊച്ചി നഗരത്തിലൂടെ പ്രയാണം തുടരുകയാണ്. മറൈൻ ഡ്രൈവിലാണ് ഒരു പൊതുസമ്മേളനത്തോടു കൂടി ഈ റാലി അവസാനിപ്പിക്കുക. ലഹരിക്കെതിരെ സർക്കാരിന്റെ ഈ നടപടികൾ കാര്യക്ഷമമല്ല എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനൊപ്പം സർക്കാരിന്റെ നടപടികൾ കൂടി ശക്തമാക്കണമെന്നും കോൺഗ്രസ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുൻനിര നേതാക്കളൊക്കെ ഈ ആദ്യ വരിയിൽ തന്നെ നടന്നുകൊണ്ടാണ് ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടം, പ്രതിരോധം ശക്തമായി തീർക്കാൻ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഈ റാലി ഇപ്പോൾ കൊച്ചി നഗരത്തിലൂടെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ 3-4 കിലോമീറ്റർ.
ഓക്കെ, മറൈൻ ഡ്രൈവിലാണ് ഈ റാലി സമാപിക്കുക. ക്വിറ്റ് പറയുകയാണ് ലഹരിയോട് ക്വിറ്റ് പറയുന്ന ദിവസം അതാണ് ഇന്നിപ്പോൾ അടയാളപ്പെടുത്തുന്നത്. Quit drug day walkathon Marine ഡ്രൈവിലേക്ക് എത്തുമ്പോൾ നമുക്കതിലേക്ക് വീണ്ടും എത്താം. Thank you Shabaz.